മഞ്ഞ്
Oh, what a beautiful morning.
ഇതിലത്തെ ലൈറ്റ് തെളിഞ്ഞ് കിടക്കുക.
അപ്പോൾ എല്ലാവർക്കും വെരി ഗുഡ് മോർണിംഗ്. ഇപ്പോൾ സമയം ആറര ആയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ നമ്മൾ ചെറിയ ഓട്ടം പോവുകയാണ്. നമ്മളിവിടെ അടുത്ത് തന്നെ ഇവിടെ ഫ്രണ്ടിൻ്റെ വണ്ടിയിൽ ചെറിയ ഓട്ടം പോവാണ്. അത് പാലാ ഈരാറ്റുപേട്ട കോട്ടയം സൈഡിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഓട്ടം ഒരു വെറൈറ്റി ഓട്ടമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളത് വീഡിയോസ് ആക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം നമ്മൾ എടുക്കാൻ പറ്റുന്ന കാര്യം, ഇപ്പോൾ നമ്മൾ കൂടെ വരുന്ന ആളെ നമുക്ക് പരിചയമില്ല, അപ്പോൾ അയാൾ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് എടുക്കാൻ പറ്റുന്ന വീഡിയോ എടുക്കാം. അപ്പോൾ ആൾ നല്ല കമ്പനി ആണെങ്കിൽ നമുക്ക് വണ്ടി ഓടിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു സമയത്ത് നമുക്ക് വർക്കാണല്ലോ, നമ്മൾ വർക്കിന് പോകണമല്ലോ. അപ്പോൾ നമുക്ക് അതിനിടയ്ക്ക് വീഡിയോ അങ്ങനെ ചെയ്യണം പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് പറയാൻ പറ്റില്ല. ഇനി അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ എടുത്തു വെച്ചിട്ട് വീഡിയോസ് വോയിസ് ഓവർ ചെയ്യാം. എന്തായാലും ഇന്നത്തെ വീഡിയോ വെറൈറ്റി ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചെറിയൊരു ഓട്ടത്തിന് വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ വെറൈറ്റി എന്താണെന്നുള്ളത് നമ്മളവിടെ ചെല്ലുമ്പോഴത്തേക്കും കാണിക്കും. ഇപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കണം. ഏഴ് മണിക്ക് വണ്ടി കൊടുക്കണതാണ്. അപ്പോൾ നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കണം. അത് വേറൊന്നുമല്ല, നമുക്ക് പരിചയമില്ലാത്ത ആളാണല്ലോ. അപ്പോൾ പുള്ളിയുടെ അടുത്ത് നമുക്ക് എങ്ങനെ പെരുമാറണം എന്നുള്ള അറിയില്ല. ചിലപ്പോൾ ഒരുപക്ഷെ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വർക്കിന് വിളിച്ചിട്ട് അവൻ വേറെ വീഡിയോ ചെയ്ത് നടക്കുമെന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഏതായാലും പോകുന്ന വഴിക്ക് മാക്സിമം വീഡിയോസ് എല്ലാം എടുക്കാം. എന്നിട്ട് വൈകുന്നേരത്തേക്ക് വന്നിട്ട് എഡിറ്റ് ചെയ്തിട്ട് ഞാനിന്ന് വൈകിട്ട് തന്നെ എന്തായാലും പോസ്റ്റ് ചെയ്യുന്നു. സൺഡേ ആണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഏതായാലും ഒരു രസകരമായിട്ടുള്ളൊരു വീഡിയോ ആണ്, നമുക്ക് നോക്കാം. അപ്പോൾ ഇപ്പം ഞാനിപ്പോൾ ഇതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏഴ് മണിക്ക് വണ്ടി കൊടുക്കണതാണ്. അപ്പോൾ ഏഴ് മണിക്കുള്ളിൽ നമുക്ക് പോയി വണ്ടി എടുക്കണം. വണ്ടി എടുത്തിട്ട് ഇപ്പോൾ ബൈക്കിലാണുള്ളത്. വണ്ടി എടുത്തിട്ട് നമുക്ക് ഈ പറഞ്ഞ സ്പോട്ടിലേക്ക് പോകാം. അവിടെ ചെന്നിട്ട് നമുക്ക് സാധനം ലോഡ് കയറ്റിയിട്ട് നമുക്ക് ബാക്കി വീഡിയോസ് കാണാം കേട്ടോ. അപ്പോൾ ബൈ ബൈ. നമ്മളിവിടെ വന്നത് വണ്ടി ഇവിടെ കിടപ്പുണ്ട്. നമുക്ക് താക്കോൽ വണ്ടിക്കകത്തുണ്ടെന്ന് നോക്കാം. നമ്മൾ വിളിച്ചു പറഞ്ഞു വണ്ടിക്കകത്ത് താക്കോലുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. വണ്ടി ലോക്കിലാണ്, ലോക്കല്ല. യെസ്, താക്കോൽ ഇവിടെ ഉണ്ട്. അപ്പം നമുക്ക് നേരെ പോവാം. ആൾ വെയിറ്റിംഗ് ആയിരിക്കും. നമുക്ക് നേരെ പോവാം. നമ്മളത് ഇനിയിപ്പോൾ അങ്ങോട്ടുള്ള കാര്യങ്ങൾ ചിലപ്പം നമ്മൾ വീഡിയോസ് എടുത്ത് വെച്ചിട്ടായിരിക്കും നമ്മൾ ചെയ്യുള്ളൂ. കാര്യം ഞാൻ പറഞ്ഞല്ലോ, പുള്ളി നമുക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പം അതുകൊണ്ട് വീഡിയോസ് എടുത്ത് വെച്ചിട്ടായിരിക്കും നമ്മൾ ചെയ്യണത്. ഏ നമ്മുടെ വണ്ടി സ്റ്റാർട്ടാവണ ആ ഒരു സൗണ്ട് കേൾക്കണം, നല്ല രസമുള്ള സൗണ്ടാണ്. നമ്മുടെ മഹീന്ദ്രയുടെ വണ്ടി സ്റ്റാർട്ടാക്കുമ്പോൾ ഒരു സൗണ്ട് ഉണ്ട്. അപ്പോൾ ആ ഒരു സൗണ്ട് ഒന്ന് കേട്ടു നോക്കാം. പവർ. അപ്പോൾ നമുക്ക് നേരെ പോവാം. ബാക്കി കാര്യങ്ങളൊക്കെ മെല്ലെ മെല്ലെ വീഡിയോസ് എടുത്തിട്ട് ഞാൻ അറിയിക്കും. വണ്ടിക്കകത്തേ ഒരു ബക്കറ്റ് ഇരിപ്പുണ്ടായിരുന്നേ. വണ്ടി കഴുകി വെച്ചേക്കുമെന്ന് തോന്നുന്നു കേട്ടോ. വണ്ടിക്കട കഴുകി വെച്ചേക്കോ. അപ്പോൾ നമ്മൾ ബക്കറ്റ് എടുത്ത് കൊണ്ട് വെച്ച് ഇനിയിപ്പോൾ നമുക്ക് തന്നേക്കണ നമ്പറിലെ പുള്ളിക്കാരനെ ഒന്ന് വിളിക്കണം. വിളിച്ചാലാണ് പുള്ളി എവിടെ നിൽക്കുള്ളൂ എന്ന് അറിയുള്ളൂ. അപ്പോൾ തൊട്ടപ്പുറത്ത് ബസ് സ്റ്റോപ്പാണ്, അവിടെ ചെന്നിട്ട് വിളിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് വിളിക്കാം. ഏതായാലും വണ്ടി ഓടിച്ചോണ്ട് നമ്മൾ വ്ളോഗ് ചെയ്യുന്നില്ല. വ്ളോഗ് ചെയ്തിട്ട് ഒത്തിരി ആയി കേട്ടോ. അപ്പോൾ വണ്ടി ഓടിച്ചോണ്ട് ഏതായാലും നമ്മൾ ചെയ്യുന്നില്ല. കാര്യം നമുക്ക് നാളെ പണി കിട്ടും. ഇതേ രാവിലെ നമ്മൾ റെയിൽവേ ക്രോസ് ആണ്, റെയിൽവേ ക്രോസിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടുന്ന് അടുത്ത് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറത്ത് മാഞ്ചോട് എന്ന് പറയുന്ന സ്റ്റോപ്പിലേക്ക് ചെല്ലാനാ പറയുന്നത്. നമ്മളത് വെള്ളമൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അത് സംഭവം ചേഞ്ചിങ് ആണ് കേട്ടോ. ഇവിടെ ഒരു ട്രെയിൻ ഇതിൽ ഒരെണ്ണം അപ്പുറം വഴിയും പോകുന്നുണ്ട്. അപ്പൊ ഒരെണ്ണം കുറച്ചു നേരം ഇവിടെ പിടിച്ചിട്ടു ഈ ഒരു ട്രെയിൻ.
അപ്പോൾ നമ്മൾ കുറച്ച് സമയം പോസ്റ്റ് ഇനിയിപ്പോൾ നമുക്ക് ഡീസൽ അടിക്കാനായിട്ട് പോകണം. ഡീസൽ അടിച്ചിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ അല്ലെങ്കിൽ പോകുന്ന വഴിക്ക് എവിടെയെല്ലാം പമ്പിൽ കയറി ഡീസൽ അടിക്കണം, സാധനം കുറവുണ്ട്. ഇതാണ് മാഞ്ചോട് കേട്ടോ. നമ്മുടെ മാഞ്ചോടി വരാനാണ് പറഞ്ഞത്. നമ്മുടെ വണ്ടിയുടെ കിടപ്പുണ്ട്. ഈ വലിയ മാവിൻ്റെ ചോടാണ് മാഞ്ചോട്. ഇവിടെ വരാൻ പറഞ്ഞിട്ടുണ്ട്. ആളിപ്പോൾ ഇങ്ങോട്ട് വരും, എന്നിട്ട് നമുക്ക് പോവാം. അങ്ങനെ ദേ ആള് വന്ന് അവിടെ ലോഡ് കയറ്റുന്നുണ്ട് കേട്ടോ. അവിടെ കുറച്ച് സാധനം പണിത് കയറ്റുന്നുണ്ട്. അപ്പം നമുക്കിനി ട്വിസ്റ്റിലോട്ട് കടക്കാം. നമ്മുടെ ഓട്ടം, നമ്മൾ എന്തൊക്കെ ചെയ്താലാണ് നമ്മൾ ജീവിക്കണം എന്ന് മനസ്സിലാക്കണം. ഇതുണ്ട് ഇവിടെ ഈ ഈ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഈ സാധനം എന്നാ ഉണ്ടാക്കണം അറിയാമോ? ടടടടാ. ഇതാണ് നമ്മുടെ ഇന്നത്തെ ലോഡ്. ഏ ശവപ്പെട്ടി. നമ്മൾ എന്തൊക്കെ ചെയ്തിട്ട് വേണം നമ്മൾ ഒന്ന് പിടിച്ച് നിൽക്കാനെന്നുള്ളതൊന്ന് നോക്കണം. ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്, ഇനി അപ്പുറം ഉണ്ടാക്കുന്നുണ്ട്. ഇത് രണ്ടും ഈ പുള്ളിക്കാരൻ തന്നെ സ്ഥലമാണ്. അവർ രണ്ടുപേർ കൂട്ടത്തിലുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഡീറ്റെയിൽ പുള്ളി അവരുടെ വേറെ സാധനം കയറ്റുന്നുണ്ട് അവിടെ നിന്ന്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കാനായിട്ട് നമ്മൾ അത് മോശമല്ലേ, ഇങ്ങനത്തെ സാധനമൊക്കെ ആയതുകൊണ്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സ്പോട്ടിൽ വീഡിയോ എടുക്കും. ഇതുണ്ട്, ഇവർ ഉണ്ടാക്കുന്ന സ്ഥലമാണ്. ഇവിടെ പാട്ട് വെക്കാനായിട്ടുള്ള ബോ സാധനം ബോക്സൊക്കെ പാട്ടൊക്കെ ഇട്ട് സെറ്റായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ ഇട്ടാണ് സ്പ്രേ ചെയ്യണം കേട്ടോ. ഇതുണ്ടോ, ഇത് ഇവിടെ ഇട്ടാണ് സ്പ്രേ ചെയ്യുന്നത്. പിന്നെ അത് ഇതുണ്ട് പോളിഷൊക്കെ അടിച്ച് വെച്ചേക്കാണ്. ഓരോരുത്തർക്കുള്ള സാധനങ്ങളാണ് കേട്ടോ. അതിനുള്ള വാർണിഷും സെറ്റപ്പും നമ്മുടെ സീലറും ടിന്നറും എല്ലാം ഉണ്ട് കേട്ടോ. സ്റ്റാപ്ലർ മറ്റേ ഇതടിക്കാൻ പഞ്ച് ചെയ്യാനുള്ള സാധനമൊക്കെ ഉണ്ട്. ഇതില്ലേ ആ ഒരു സാധനമുണ്ട്, പിടിച്ച് തരണുണ്ടോ? അതേ കണ്ടോ, നമ്മുടെ വണ്ടിയിലോട്ട് ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുക. ഇതുമായിട്ട് നമ്മൾ ഓർഡർ എടുക്കാൻ പോവാണ്. അപ്പോൾ ഓർഡർ എടുത്തുന്ന സാധനം ഒക്കെ കച്ചവടമൊക്കെ ഈരാറ്റുപേട്ട വഴിയൊക്കെ ആണ് പോകുന്നത്. ആ വഴിയെല്ലാം പോയിട്ട് നമ്മൾ തിരിച്ചു വരും. അപ്പം ഇങ്ങനെയൊക്കെ ഇനി വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ.
അപ്പോൾ തലേദിവസം നമ്മുടെ ചെറുക്കൻ നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞു കേട്ടോ, ശവപ്പെട്ടിയുടെ ഓട്ടമാണ്, അത് ഓർഡർ എടുക്കാനായിട്ട് പോകുന്നതാണ്, നിനക്ക് പോകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ പോയാൽ മതി കേട്ടോ. അപ്പം ഞാനത് വീട്ടിൽ പറഞ്ഞു. വീട്ടിൽ പറഞ്ഞപ്പോൾ അപ്പോൾ അതെൻ്റെ അമ്മ പറഞ്ഞു വേറെ പണിയൊന്നുമില്ലേ പോകണ്ടെന്ന് പറഞ്ഞു. ഏഹ് പിന്നെ നമ്മളൊന്നും നോക്കില്ല, നേരെ പോയേക്കാൻ നോക്കി പറഞ്ഞു. അത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ പണി ചെയ്തിരിക്കണമെന്ന് നമ്മുടെ നിയോഗത്തിലുണ്ട്. അപ്പം നമ്മളതെല്ലാം ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ശവപ്പെട്ടിയുടെ പണി നമ്മൾ ചെയ്യണമെന്നാണ് നമ്മുടെ നിയോഗം എന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്തേ പറ്റുള്ളൂ. സമയമെടുത്ത് അവരതെല്ലാം കയറ്റി കേട്ടോ. ഒരു പന്ത്രണ്ടോളം വെറൈറ്റി ശവപ്പെട്ടികളെല്ലാം അവർ നല്ല പാകത്തിനൊക്കെ കയറ്റി വെച്ച് ഒരേ രീതിയിൽ സ്പോഞ്ചും ഒക്കെ വെച്ച് കെട്ടി. ഇത് നമ്മുടെ ഏറ്റുമാനൂർ, അതായത് കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ കുറുപ്പന്തറ ഈ ഒരു മേഖലയിലാണ് കേട്ടോ. നമ്മുടെ കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ശവപ്പെട്ടി ഉണ്ടാക്കുന്ന ആ ഒരു സ്ഥലം ഞാൻ അന്വേഷിച്ചിടത്തോളം ഇവിടെയാണ് പ്രധാനപ്പെട്ട സ്ഥലം എന്ന് പറയുന്നത്. ഇനി ഭക്ഷണം കഴിക്കണം. കുറവിലങ്ങാട് വന്ന് നമ്മൾ ഭക്ഷണവും കഴിച്ച് പുറത്തിറങ്ങിയപ്പോഴത്തേക്കും എ എം എം എയുടെ മീറ്റിങ്ങും മാർച്ചും കാര്യങ്ങളും ഭയങ്കര പ്രശ്നങ്ങൾ.
അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഞാനും ഡീസൽ അടിച്ച് വണ്ടിക്കും ഡീസൽ അടിച്ച് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഈരാറ്റുപേട്ടയിലുള്ള അരുവിത്തുറ എന്ന് പറഞ്ഞ ചർച്ചിൻ്റെ അടുത്തേക്ക് പോയി. നമ്മൾ ഈ പള്ളി ലൊക്കേഷനിലൊക്കെയാണല്ലോ ഏറ്റവും ശവപ്പെട്ടി കടകളൊക്കെ കാണുന്നത്. അപ്പോൾ അത് നേരെ തിരക്കി അങ്ങോട്ട് ചെന്നു. അങ്ങനെ ചർച്ചിനടുത്തുള്ള കട കണ്ടുപിടിച്ചു. നമ്മുടെ ചേട്ടൻ ദേ ആ കടയുടെ ഓണറെ തിരക്കി പോയിട്ടുണ്ട്. ഞാനിതിലൂടെ വെയിറ്റ് ചെയ്യണം കേട്ടോ.
അവിടെ നിന്ന് ഈ പറഞ്ഞ പോലെ കച്ചവടവും ബിസിനസ്സും ഒന്നും തന്നെ കിട്ടില്ല കേട്ടോ. പിന്നെ ഈ ഒരു സാധനത്തിനെ വെച്ചിട്ട് നമുക്ക് ഒരുപാട് മാർക്കറ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. കാര്യം ഇത് ശവപ്പെട്ടിയല്ലേ. പിന്നെ ഒരു കാര്യമുണ്ട്, നമുക്കിതിൻ്റെ പണിയിലെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്ത് മനസ്സിലാക്കാനല്ലേ പറ്റുള്ളൂ. ചേട്ടൻ വലിയ കാര്യമായിട്ടൊക്കെ സംസാരിച്ചു കേട്ടോ. എന്നാലും പുള്ളി നൈസായിട്ട് അങ്ങ് ഒഴിവാക്കി വിട്ടു. അപ്പോൾ ആ ഒരു കലിപ്പിൻ്റെ പുറത്ത് ചേട്ടൻ പറഞ്ഞു വണ്ടി നേരെ വാഗമണ്ണ് വിട്ടോളാൻ പറഞ്ഞു. അടിപൊളി. ഞാനോർത്ത് വാഗമണ്ണെങ്കിൽ വാഗമണ്ണ് നീലക്കുറിഞ്ഞി പൂത്ത് നിൽക്കണ കാണാമല്ലെന്നും പറഞ്ഞിട്ട് പത്ത് പന്ത്രണ്ട് ശവപ്പെട്ടി ഞാനും ചേട്ടനും നേരെ വണ്ടിയായിട്ട് വാഗമണ്ണ്. വാഗമണ്ണിലെ വ്യൂ പോയിന്റ് കൊണ്ട് വണ്ടി നൈസായിട്ട് സ്ലോ ചെയ്തപ്പോഴത്തേക്കും പടുതായിട്ട് മൂടിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും സൈഡ് അവിടെ ഇവിടെയൊക്കെ പൊങ്ങിയിരിപ്പുണ്ട്. അപ്പോൾ ആളുകളെല്ലാം വല്ലാത്ത രീതിയിലൊരു നോട്ടം തുടങ്ങി. എല്ലാവരും എൻജോയ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് ഇവന്മാർ ഈ ശവപ്പെട്ടി കൊണ്ട് തന്നെ കാണിക്കാൻ വേണ്ടി ദൈവം ഇങ്ങോട്ട് വരുന്നതെന്ന്. ഇതിനു മുമ്പാണെങ്കിൽ പലതവണ വാഗമണ്ണി ഒന്ന് കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് ജാട ഇറക്കി നിന്നിട്ട് ഈ ഒരു നോട്ടം സഹിക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ വണ്ടി അവിടെ നിന്ന് നൈസായിട്ട് നേരെ കാല് വിട്ട് നേരെ ഉപ്പ് തറക്കി വിട്ടു കേട്ടോ. ഉപ്പ് തറക്കി വിട്ടതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് കട്ടപ്പനയാണ്. കട്ടപ്പനയും നെടുങ്കണ്ടവുമാണ് ചേട്ടൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ ഏലപ്പാറ സ്കിപ്പ് ചെയ്തിട്ട് നേരെ ഉപ്പ് തറക്കി വിടുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത് കിലോമീറ്റർ കൊണ്ട് വാഗമണ്ണിൽ നിന്ന് ഉപ്പ് തറക്കി പോകാൻ പറ്റും. അപ്പം നമുക്ക് പശുപ്പാറയും വാഗമണ്ണും ഉപ്പുതറയും ഒക്കെയുള്ള അടിപൊളി മനോഹരമായിട്ടുള്ള സൂപ്പർ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. അങ്ങനെ ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ കട്ടപ്പനയ്ക്ക് പോകുമ്പോൾ ദൈവമേ ഒരു വീടിരിക്കുന്ന കാഴ്ച കണ്ടു കേട്ടോ. മണ്ണിടിഞ്ഞിട്ട് ആ ഒരു തിട്ടയുടെ സൈഡിലോട് ചേർന്ന് അങ്ങനെ ഒരു വീടിരിക്കുകയാണ് കേട്ടോ. വണ്ടി നിർത്തി ഞങ്ങൾ ജസ്റ്റ് ഒരു വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. അവിടെ നേരെ കട്ടപ്പന ടി വി ജംഗ്ഷനിലോട്ടാണ് വിട്ടുപോയത്. അങ്ങനെ ചേട്ടൻ ബിസിനസ്സും കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. രണ്ടര സമയമായി. ഞാൻ വണ്ടിക്കകത്ത് നിന്ന് ഇറങ്ങിയില്ല കേട്ടോ. കാര്യം നമുക്ക് നേരെ ചെറുതോണിക്ക് വിട്ടു പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോകുന്ന വഴിക്ക് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറവലങ്ങാടുന്ന് കഴിച്ച് രണ്ട് പൊറോട്ടയുടെ പവറിലാണ് ഈ നാട് മുഴുവൻ ചുറ്റിക്കറങ്ങി നമ്മൾ ചെറുതോണി വന്നിട്ടുള്ളത്. ഇനിയൊരടിയെങ്കിലും മുന്നോട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ സ്വല്പം കനമായിട്ട് തന്നെ വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറുതോണിയിൽ കയറിയിട്ട് നമ്മളൊരു ചിക്കൻ ബിരിയാണിയൊക്കെ കഴിച്ചു. അവിടെ ഇരുന്ന ഹോട്ടലിലെ ബോണ്ടയുടെ വലിപ്പമൊക്കെ അങ്ങനെ നോക്കിയിരുന്നപ്പോഴാണ് പറഞ്ഞത് തൊട്ടപ്പുറത്തൊരു കടയുണ്ട്, അവിടെ കൂടെ കയറിയിട്ട് നമുക്ക് നേരെ തൊടുപുഴയ്ക്ക് വെച്ച് പിടിക്കാമെന്ന്.
അങ്ങനെ നമ്മൾ ചെറുതോണി വന്നിട്ടുണ്ട്. അവർ ബിസിനസ് സംസാരിക്കുന്നു ഇതാണ്. അപ്പോൾ ഇതുവരെ ഒരു ബോക്സ് പോലും പെട്ടി പോലും പോയിട്ടില്ല. അപ്പൊ ഇപ്പം ദേ ഒരു സെയിലായിട്ടുണ്ടെന്ന് തോന്നുന്നു, നോക്കട്ടെ. കൂട്ടൊക്കെ പിന്നെ നമുക്ക് കാണാപ്പാടാണ്. കഴിഞ്ഞ സീസണിൽ നമ്മളിവിടെ ഏലക്കായും ഗ്രാമ്പു സ്പൈസ് ഐറ്റംസ് ആയിരുന്നു. ഇന്ന് ശവപ്പെട്ടി കച്ചവടമാണ്. നമ്മുടെ കൂടെ ഉള്ള ചേട്ടൻ കമ്പനിയൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷെ എന്നാലും നമുക്ക് അങ്ങനെ ഓപ്പണായിട്ട് പുള്ളിയുടെ അടുത്ത് പോയിട്ട് ശവപ്പെട്ടിയുടെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ രഹസ്യമായിട്ടൊക്കെ വീഡിയോ എടുക്കുന്നത്.
ഏതായാലും ഇത്ര നേരം കച്ചവടമൊന്നും നടക്കാതിരുന്നുകൊണ്ട് ചേട്ടൻ ആകെ വിഷമിച്ചിരിക്കുമ്പോൾ ചെറുതോണിയിലെ കടയിൽ നിന്ന് പന്ത്രണ്ട് പെട്ടിക്കുള്ള ഓർഡർ കിട്ടി കേട്ടോ. അപ്പോൾ അതേതായാലും ഈ കൂടെ കൊടുക്കാൻ പറ്റിയില്ല, അടുത്ത തവണ എന്തായാലും ആ ചേട്ടൻ കൊടുക്കും. അതിനുള്ള സെറ്റപ്പ് പുള്ളി ചെയ്തോളെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുള്ളിയും ഹാപ്പിയായി. ഇപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ ഏറെക്കുറെ ക്ലിക്കായിട്ടുണ്ടാവും. നമ്മൾ വീണ്ടും തൊടുപുഴയിൽ നിന്ന് മൂവാറ്റുപുഴയും കടന്ന് നേരെ എറണാകുളം കലൂരിലുള്ള ലിസി ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലുണ്ട് ഒരു ശവപ്പെട്ടി കട. നേരെ അങ്ങോട്ടാണ് പോകുന്നത് കേട്ടോ. ഇക്കണ്ട സകലമാന ബ്ലോക്കെല്ലാം താണ്ടി നമ്മൾ കലൂർ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലുള്ള കടയിൽ ചെല്ലുമ്പോൾ ആ കടയ്ക്കകത്ത് ഒരു ലോഡ് ശവപ്പെട്ടി, പല കളറിലുള്ളതും റെക്സിനൊട്ടിച്ചതും പല അളവിലുള്ളതും പല ഡിസൈനുകളിലും പോളിഷുള്ളതും. ഓഹ് എൻ്റെ മോനെ, ഒരുപാട് സ്ഥലത്തും പല സാധനങ്ങളുമായിട്ട് ഓട്ടം പോയിട്ടുണ്ടെങ്കിലും ഇത് മറക്കാനാവാത്ത ഒരു സംഭവം തന്നെ കേട്ടോ. അപ്പം മക്കളെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒരു കാര്യം നിങ്ങൾക്കറിയാമോ, ഇവിടെ ഇരിക്കുന്ന സകലമാന പെട്ടികളും നമ്മുടെ കൂടെ വന്നിട്ടുള്ള ആ ചേട്ടൻ പണിതിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും എൻക്വയറി ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ നമ്പർ കൊടുത്തേക്കാം. അതാണല്ലോ അതിൻ്റെ രീതി. ഏത് അങ്ങനെ നമ്മൾ കടയുടെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ദേ ഈ കാണുന്ന കുഞ്ഞു കോറിഡോർ കണ്ടോ, ഈ കോറിഡോറിലൂടെ ആ പന്ത്രണ്ട് പെട്ടികളും ചുമന്ന് മേളിൽ കയറ്റി സുഹൃത്തുക്കളെ, ഞാനും എൻ്റെ കൂടെ ഒന്ന് ചേട്ടൻ, വേറെ ഓപ്ഷൻ ഇല്ല. കാരണം ഇന്ന് ഞായറാഴ്ചയാണ്, കടയുടെ ആളും ഓണറും എല്ലാവരും പുറത്തു പോയി. അപ്പോൾ നിങ്ങൾക്ക് പുറത്തേക്ക് ചെല്ലുമ്പോൾ ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലാവും. പുറത്ത് ദേ നമ്മുടെ വണ്ടി കിടപ്പുണ്ട്. കംപ്ലീറ്റ് സാധനം ഇറക്കി വെച്ചതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. കാരണം പെട്ടി ചുമന്നുകൊണ്ട് പോകുമ്പോൾ എങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റും. ഇനി നമ്മൾ കലൂരിൽ നിന്ന് ഡീസൽ അടിച്ചിട്ട് നേരെ ബാക്ക് ടു ഏറ്റുമാനൂർ.
അങ്ങനെ ദേ നമ്മുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. വണ്ടി ഒതുക്കാനായിട്ട് പോവാണ്. നമ്മളെ സംഭവം എല്ലാം ഇറക്കി, ആളെല്ലാം ഇറക്കി വിട്ടു. അപ്പൊ ഇതിന് അയ്യോ ഇവിടെ തന്നെ ഇനി നമുക്ക് വണ്ടി കയറ്റിയിടണം. അതിൻ്റെ ഫ്രണ്ടിലെത്തി. ഇനി വണ്ടി കയറ്റിയിടുക, നമ്മളെ ബൈക്ക് എടുക്കുക, വിട്ടു പോവുക, വേറെ ഒരു പരിപാടിയില്ല. അപ്പോൾ ബാക്കിയൊക്കെ പിന്നെ നമ്മളെ ബൈക്ക് അവിടെ ഇരിപ്പുണ്ട്. ഇനി ദേ ഈ ബൈ ഈ വണ്ടി ഇങ്ങനെ കയറ്റി അങ്ങോട്ട് ഇടും. എന്നിട്ട് നമ്മൾ വീട്ടിലോട്ട് പോവും. സമയം എത്രയാന്ന് കാണിച്ചു തരാം.
നമ്മൾ പോയ വഴിയും കാര്യങ്ങളൊക്കെ നമ്മൾ നാളെ പറയുന്നതായിരിക്കും. ഒരു മിനിറ്റ്, കറക്റ്റ് പതിനൊന്ന് ഇരുപത്തഞ്ച്.